ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ ഇന്ന് ത്രീ പീസ് ആട്ടോ, ഡബിൾ എക്സലിന്റെ. അപ്പോൾ പക്കാ കോട്ടൺ, പ്യുവർ കോട്ടണിലാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണിക്കണ കളറും പ്രിന്റൊക്കെയാണ് വരുന്നത്. ഡബിൾ എക്സലിലാണ് വരുന്നത്. നല്ല അടിപൊളി പാന്റും ടോപ്പും ഒക്കെ നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ ഇതിൽ വരുന്ന കളേഴ്സൊക്കെ ആയിട്ട് കാണിക്കുന്നത് നമ്മൾ സൂര്യ സൂര്യജ്യോതിയിലൊക്കെ വരുന്നതായിരിക്കും. നല്ല കോട്ടൺ, അതിന് ലൈനിങ് ഇട്ട്. അപ്പോൾ കോ ലൈനിങ് ഇടാതെ നമ്മൾ എണ്ണൂറിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ലൈനിങ് ഇട്ടിട്ട് സ്റ്റിച്ച് ഉള്ളതായതുകൊണ്ട് തന്നെ ഇതിന് എണ്ണൂറ്റി അറുപത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. എണ്ണൂറ്റി അറുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല പക്കാ കോട്ടനാണ്. പിന്നെ വില കൂടുതലാണ് എന്ന് പറയുന്നവരടുത്ത് നമ്മൾ മിനിഞ്ഞാന്നത്തെ ഒരു വീഡിയോ അഞ്ഞൂറ്റി സംതിങ്ങിന്റെ വിട്ടിട്ടുണ്ട്. പിന്നെ നാനൂറ്റി സംതിങ്ങിന്റെ ഉണ്ടാവും നമ്മളെ വീഡിയോയിൽ. അതേപോലെ അറുന്നൂറ്റിന്റെ ഉണ്ട്. നമ്മൾ ഓരോ റേറ്റിന്റെ ഇടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞ വേണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റിന്റെ ഉണ്ടാവും കേട്ടോ. ആ വീഡിയോ ഒന്ന് കണ്ടോക്കി. ഇത് കുറച്ച് നല്ല ഒന്നും കൂടി ക്വാളിറ്റി കൂടിയ ഐറ്റംസാണ്. നല്ല പക്കാ കോട്ടൺ ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത്തഞ്ച്. ഈ ഒരു ഐറ്റംസൊക്കെ കേട്ടോ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. ഡബിൾ എക്സലിലാണ് കാണിക്കുന്നത്. നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ മെസ്സേജ് അയച്ചാൽ മതി, ഏതാ കളർ ഇഷ്ടപ്പെട്ട് വെച്ചാൽ. അപ്പോൾ അതിന്റെ അളവും കാര്യം, അളവ് വെച്ചാൽ ലെങ്ത്തൊക്കെ അപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഒരുപാട് ആരോഗ്യ പ്രശ്നമുള്ള കാരണം കണ്ടിന്യൂ ആയിട്ട് കടയിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. പറ്റുമ്പോഴൊക്കെ പോയിട്ട് എടുക്കലുണ്ട്. പിന്നെ അവർ എടുത്ത് തരുന്നതും ഞാൻ വീഡിയോ ആക്കിയിട്ട് ഇടലുണ്ട് കേട്ടോ. അതാണ് കേട്ടോ വീഡിയോ ലാഗാവണതും ഇടയ്ക്ക് മിസ്സാവണതൊക്കെ. ഇത് പക്കാ കോട്ടൺ ആട്ടോ, നല്ല പ്യുവർ കോട്ടൺ ആണ്. അതിൽ ലൈനിങ് കൂടെ വരുന്നതുകൊണ്ടാണ് എണ്ണൂറ്റി അറുപത്തഞ്ച് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. പിന്നെ ഈ ഒരു പക്കാ കോട്ടണിൽ സൂര്യജ്യോതി എം സി എം ഒക്കെ നമ്മൾ കൊടുക്കുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടി ലൈനിങ് ഒക്കെ ഇട്ടതുകൊണ്ട് എഴുന്നൂറ്റി എണ്ണൂറ്റി അറുപത്തഞ്ച് ഫ്രീ ഷിപ്പിങ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, കുറഞ്ഞത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചാനലിൽ കയറി നോക്കിയാൽ മതി കേട്ടോ, കുറഞ്ഞതുണ്ടാവും. പിന്നെ നമ്മൾ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. കുറഞ്ഞതാവുമ്പം അതിന്റെ ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്, നല്ല കോട്ടനാണ്. അപ്പം നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ. ഇതിൽ ഡബിൾ എക്സൽ മാത്രമേ ഈ പ്രാവശ്യം നമുക്ക് ത്രീ പീസ് വന്നതൊക്കെ ഡബിൾ എക്സലിലാണ് വന്നിട്ടുള്ളത്. കുറഞ്ഞത് വന്നതും ഒക്കെ ഡബിൾ എക്സലിലാണ്. ത്രീയും എക്സലൊന്നും വന്നില്ല. അപ്പം നമ്മൾ ഓൾറെഡി അപ്പോൾ വന്നത് നമ്മളാണ് വീഡിയോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഗീവ് അവേന്റെ ഞാൻ ഇരുപത് വീഡിയോ ആകുമ്പോൾ നറുക്കെടുപ്പ് നടത്താം കേട്ടോ. ഞാൻ ഒന്നിച്ച് രണ്ടെണ്ണം രണ്ടെണ്ണമായിട്ട് തരുന്നുണ്ട്, രണ്ട് ഗിഫ്റ്റ് തരുന്നുണ്ട്, പത്ത് പത്ത് വെച്ചിട്ട്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ മതി. ഡബിൾ എക്സ് എൽ ആണ്, എണ്ണൂറ്റി അറുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ്, പക്കാ കോട്ടൺ ആണ്, നല്ല അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറഞ്ഞതിന്റെ ഞാൻ പറഞ്ഞില്ലേ, കുറഞ്ഞതിന്റെ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം മുമ്പത്തെ വീഡിയോ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കുറഞ്ഞ ഐറ്റംസ് കിട്ടും. നമ്മൾ ഡെയിലി യൂസിനൊക്കെ ആണെങ്കിൽ അത് നോക്കിയാൽ മതി കേട്ടോ. ഇത് പക്കാ കോട്ടനാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ ഒരുപാട് കളറുണ്ട് കേട്ടോ. ഈ കളറൊക്കെ നമ്മൾ ഷോളൊക്കെ നിർത്തി കാണിച്ചിരിക്കണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.